അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് റമദാനിൽ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സുന്നത്തുകളാണ് കേട്ടോ. റമദാനിൻ്റെ സുന്നത്തുകൾ, പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള അല്ലെങ്കിൽ പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള കുറച്ച് ചര്യകളാണ് റമദാനും നോമ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ആ സുന്നത്തുകളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കാൻ നോക്കുക. ഇനി അഥവാ കാരക്ക ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. അതായത് നോമ്പ് തുറക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ ഈ പറയുന്നത്. കാരക്കയോ വെള്ളമോ ഉപയോഗിച്ചിട്ട് നോമ്പ് തുറക്കുന്നത് സുന്നത്താണ്. പിന്നെ രണ്ടാമത്തെ ഒരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കുന്നതാണ്. അപ്പോൾ സാധാരണ നമുക്കറിയാം നമ്മളെല്ലാവരും അത്താഴം കഴിച്ചിട്ടാണ് നോമ്പ് നിൽക്കാറ്. എന്നാലും പല സന്ദർഭങ്ങളിലും പല ആൾക്കാരും അത്താഴം കഴിക്കാതെ കിടന്നിട്ട് നോമ്പ് അങ്ങനെ നോൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത്താഴം കഴിക്കുന്നതിൻ്റെ ഒരു പുണ്യം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഒരിക്കലും നമ്മളത് സ്കിപ്പ് ചെയ്യൂല. അതായത് ഒരാൾ ഞാൻ സുന്നത്തായിട്ടുള്ള അത്താഴം കഴിച്ച് നോമ്പ് നോൽക്കുകയാണെന്ന് നിയ്യത്ത് വെച്ചിട്ട് നോമ്പെടുക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു ഒട്ടകത്തിനെ അറുത്ത് വിതരണം ചെയ്തവൻ്റെ കൂലിയാണെന്നാണ് പറയുന്നത്. അതിപ്പോൾ ഈവൻ നമ്മളെന്താണ് ഭക്ഷണമല്ല, നമ്മളൊരു വെള്ളം കുടിച്ചിട്ടാണ്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ നോമ്പ് നോൽക്കണമെങ്കിൽ പോലും ആ ഒരു നിയ്യത്ത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കൂലി കിട്ടുന്ന. അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്താഴം കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ ഒരുപാട് നേരത്തെ കഴിക്കാതെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് തൊട്ട് മുന്നേ അവസാനിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്നതിനോടനുബന്ധിച്ച് എന്നുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. അതേപോലെ തന്നെ അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് ധൃതി കൂട്ടാനാ പറഞ്ഞത്. നിങ്ങൾ നോമ്പ് തുറക്കണ സമയത്ത് ധൃതി കൂട്ടുക, ഭക്ഷണം കഴിക്കാൻ ധൃതി കൂട്ടുക, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ധൃതി കൂട്ടുക എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബാങ്ക് കേൾക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മൾ നോമ്പ് തുറക്കുക. അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതും അതേപോലെ തന്നെ പല ആൾക്കാരും മിസ്സാക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഉപയോഗപ്പെടുത്താതിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് തുറക്കുന്നതിന്റെ കുറച്ച് സമയം മുന്നേ, ഒരു 10 മിനിറ്റ് മുന്നെങ്കിലും നമ്മൾ ഒന്ന് സെറ്റായി ഇരുന്ന് പ്രാർത്ഥിക്കുക. മാക്സിമം നമ്മൾക്ക് പഠിച്ചവനോട് എന്തൊക്കെയാണോ പ്രാർത്ഥിക്കാനുള്ളത് അതൊക്കെ പ്രാർത്ഥിക്കുക. നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേയും അതേപോലെ തന്നെ നോമ്പ് തുറന്നതിന് ശേഷവും ഒക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അള്ളാഹ് സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തറാവി നിസ്കരിക്കുന്നതാണ്. തറാവി എന്ന് പറഞ്ഞാൽ ഫർളല്ലല്ലോ സുന്നത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിനെ സിമ്പിളായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലോ റമദാനിൽ ഒരൊറ്റ തറാവി പോലും ഒഴിവാക്കാതെ മാക്സിമം നിസ്കരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ തറാവി എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യകരമായിട്ടുള്ള നിസ്കാരമാണ്. രാത്രി നിന്ന് നമ്മൾ ഇത്രയും ദൈർഘ്യമായിട്ട് നമസ്കരിക്കുന്ന ഒരു നമസ്കാരമാണ്. അതിന് ഒരുപാട് എന്താ പറയുക നമുക്കും ഗുണങ്ങളുണ്ട്. അതായത് അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനും നമുക്ക് ഖുർആൻ പാരായണം മാക്സിമം ചെയ്യാനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനും അതേപോലെ തന്നെ നമ്മളുടെ ആ നിസ്കാരത്തിലൂടെ നമുക്ക് ഒരുപാട് പുണ്യങ്ങൾ നേടാനും ഒക്കെ കിട്ടുന്ന ഒരു ചാൻസും കൂടിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് റമളാനിൽ ചെയ്യാൻ കാണിച്ച് തന്നിട്ടുള്ള ഏറ്റവും നല്ലൊരു ഇബാദത്താണ് തറാവി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ തറാവി നമ്മൾ മാക്സിമം കഴിയുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കും. അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ നോമ്പ് നോറ്റിട്ടുള്ള ആൾക്കാരെ നോമ്പ് തോർപ്പിക്കുക. ഒരു നോമ്പുകാരനെ നോമ്പ് തോർപ്പിച്ചാൽ നമുക്ക് ഒരുപാട് പുണ്യം കിട്ടും. അതായത് നമ്മുടെ പുണ്യം അത് ഡബിൾ ആവുക ചെയ്യുന്നത്. അതായത് നോമ്പുകാരന്റെ പുണ്യത്തിൽ ഒരു പ്രതിഫലവും കുറയാതെ തന്നെ അത്രയും നമ്മൾക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു സുന്നത്ത് പറഞ്ഞാൽ റമദാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഖുർആൻ അവതരിച്ച മാസമാണ്, ഖുർആന്റെ മാസമാണ്. ഖുർആൻ മാക്സിമം പാരായണം ചെയ്യുക. സാധാരണ പാരായണം ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് പുണ്യമുണ്ട്. നമ്മൾ ഓരോ ഹർഫിനും പുണ്യമുണ്ട് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ അല്ലെങ്കിൽ സ്വഹാബികളൊക്കെ എത്രയോ പ്രാവശ്യം ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കിയായിരുന്നു. ഒന്നുമില്ലെങ്കിലും നമ്മൾ മാക്സിമം, ഇനി ഖത്തം പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം നമ്മൾക്ക് പറ്റുന്ന പോലെ സാധാരണ ദിവസങ്ങളിലേക്കാട്ടിലും സാധാരണ ദിവസങ്ങളിൽ എന്താണോ നമ്മൾ ഖുർആനുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം ഉണ്ടായിരുന്നത് അതിനേക്കാട്ടിലും കൂടുതൽ നമ്മൾ റമദാനിൽ ഖുർആനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കാരത്തിനും നോമ്പിനും പുറമെ സുന്നത്തായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലേ, എക്സ്ട്രാ നമുക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ തരുന്ന ഇബാദത്തുകൾ, അത് സുന്നത്ത് നമസ്കാരം, സ്വദക്ക, ദിക്ർ, ഇതൊക്കെ വർദ്ധിപ്പിക്കുക. ദിക്ർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ അള്ളാഹിനെ സ്മരിക്കാനും അല്ലെ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നല്ലേ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളിലുള്ള ഹൃദയങ്ങളിലാണ് എന്തുള്ളത്, സമാധാനം ഉള്ളത് എന്നാ. ദിക്ർ എന്നുള്ള ഈ ഒരു ഇബാദത്ത് തന്നെ നമുക്കൊരു ജീവിതത്തിലൊരു ഭാഗമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാസമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. ഇപ്പം മാക്സിമം ദിക്റുകൾ, സുന്നത്ത് നമസ്കാരങ്ങൾ, സ്വദക്കകൾ, ഇതേപോലെയുള്ള എക്സ്ട്രാ ആക്ട് ഓഫ് വർഷിപ്പ്, അപ്പൊ അങ്ങനെയുള്ള എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ മാസത്തിൽ അസാധാരണമാം വിധം ഉദാരമതിയായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ള മാസങ്ങളിലേക്കാട്ടിലും ഒരുപാട് നമുക്ക് പ്രതിഫലങ്ങളും ഒരുപാട് കൂലി കിട്ടുന്ന ഒരു മാസമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഒരു മാസത്തിന്റെ പവിത്രത മാനിച്ചിട്ട്, ആ മാസത്തിന്റെ ഒരു ഓഫർ മാനിച്ചിട്ട് നമ്മൾ ഏറ്റവും കഴിയുന്നത്ര രീതിയിൽ നമുക്ക് എത്രയാണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത്ര രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്വതക്ക ചെയ്യുക, അല്ലെങ്കിൽ ദാനധർമ്മങ്ങളിൽ മുഴുകുക. ദാനധർമ്മത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സാധാരണ സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാട്ടിലും ഒരുപാട് ചെയ്യാൻ ശ്രമിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പോലെ അസാധാരണമാം വിധം ഉദാരമതിയാവുക. അടുത്തതും അവസാനത്തതുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവസാനത്തെ 10 ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദറിനെ തേടിക്കൊണ്ട് ഇബാദത്തുകളിൽ മുഴുകുക. അപ്പോൾ നമ്മൾ എത്രത്തോളം അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടുണ്ടോ അത്രത്തോളം നമുക്കത് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റും. ലൈലത്തുൽ ഖദറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ആ ഒരു റമദാനിൽ ഒരു ഒറ്റ ദിവസമാണ് കേട്ടോ, അവസാനത്തെ 10-ൽ ഒരൊറ്റ രാവാണ് അത്. അത്രയും ഒരുപാട് ഓഫറുകളാണ് പഠിച്ചത് നമുക്ക് തരുന്നത്. നമുക്കൊരു വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടുന്ന, അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ എല്ലാ പ്രാവശ്യവും നമ്മൾ എല്ലാ റമദാനിലും അവസാനത്തെ 10-ൽ നമ്മൾ ലൈലത്തുൽ ഖദറിനെ തേടിക്കൊണ്ട് നമ്മൾ മാക്സിമം ഇബാദത്തുകളിൽ മുഴുകുക. നമുക്കൊരിക്കലും ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടു പോവാതിരിക്കട്ടെ, അത്രയ്ക്കും നമ്മൾ അതിന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. ഈ റമദാന് മാക്സിമം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.